Hello, welcome back to my YouTube channel. അപ്പോൾ ദേ ഒരൊറ്റ രാത്രിയിലെ തീരുമാനം കൊണ്ട് ഞാൻ നാട്ടിൽ പോവാണ് കേട്ടോ. വീണ്ടും നാട്ടിൽ പോവാണ്. നാട്ടിൽ നിന്ന് വന്നിട്ട് കൃത്യം 2 മാസമേ ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും ഒന്ന് പോവാണ് കേട്ടോ. പെട്ടെന്നുള്ളൊരു തീരുമാനമാണ്. കുറച്ച് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഒന്ന് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ പ്രാവശ്യം പോയ പോലെ തന്നെ 2 ദിവസവും ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല പനിയാണ് കേട്ടോ. എനിക്കറിയത്തില്ല എങ്ങനെ നാട് വരെ എത്തുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും പോവാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമ്മൾ പോവാണ്. അപ്പം ലഗേജൊക്കെ എങ്ങനെയൊക്കെയോ വാരി കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. 9:15-നാണ് എനിക്കിവിടുന്ന് ബസ്. അപ്പം ഇപ്പോൾ 8 മണി കഴിഞ്ഞു. രാവിലെ എഴുന്നേറ്റ് ഗുളികയൊക്കെ കഴിച്ചേച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ പെട്ടെന്ന് റെഡിയായിട്ട് പോകാം. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ഓളമായിരുന്നു കേട്ടോ. നേരത്തെ തന്നെ എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഏത് ഡ്രസ്സ് ഇടണമെന്ന് പോലും എനിക്കറിയത്തില്ല. എൻ്റെ ഡ്രസ്സ് പോലും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. അപ്പം ഗുളികയൊക്കെ കഴിച്ചതുകൊണ്ട് കുറച്ച് വേർക്കുന്നൊക്കെയുണ്ട്, പനി വിടുന്നുണ്ട്, പക്ഷെ ഭയങ്കര ചുമയൊക്കെയാണ്. അപ്പം എന്തായാലും ഞാൻ കുറച്ച് പണികളൊക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ ഒന്ന് തീർത്തിട്ട് നമുക്ക് കാണാം. ഇതാണ് കേട്ടോ നമ്മുടെ ലഗേജ്. ശരിക്കും എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ലഗേജ് ഒരുപാട് കുറവായിരുന്നു. എന്നിട്ട് ഞാൻ എക്സ്ട്രാ പൈസയൊക്കെ അടച്ചാണ് ലഗേജ് കൊണ്ടുപോയത്. ഈ പ്രാവശ്യം 47 കിലോ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ പെട്ടി വേണ്ടെന്ന് വെച്ചിട്ട് വലിയ 2 പെട്ടികളും എടുത്തു വെച്ചു. എന്നിട്ട് എന്താ പറയുക, ഒരു ചെറിയ ഷോൾഡർ ബാഗും. ഒരുപാടങ്ങനെ എന്താ പറയുക, ഇനി ഹാൻഡ് ക്യാരി ആയിട്ട് സെപ്പറേറ്റ് ചെറിയ പെട്ടിയും കൂടെ എടുക്കുന്നില്ല എന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ഒട്ടും വയ്യ. അപ്പം ഇതെല്ലാം കൂടെ വലിച്ചുകൊണ്ട് പോകാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ അത് വേണ്ടെന്ന് വെച്ചത്. അപ്പോൾ ഇനി ഞാനൊന്ന് കുളിയും ജപമൊക്കെ കഴിഞ്ഞിട്ട് വരട്ടെ.
ഓടിപ്പടച്ച് ഞാൻ എങ്ങനെയൊക്കെയോ ബസ് വരുന്നിടത്ത് എത്തിയതാണ് കേട്ടോ. അപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്നെ ഭയങ്കരമായിട്ട് വേർക്കുമായിരുന്നു. അതുകൊണ്ട് ജാക്കറ്റൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇറങ്ങി പെട്ടിയൊക്കെ കൊണ്ട് വെയിറ്റിംഗ് ഷെഡിൽ വെച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പം കാലാവസ്ഥ ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്, ഇടയ്ക്ക് മാറുന്നുണ്ട്, പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ഇരുണ്ട് മൂടി നിൽക്കുന്നുണ്ട്. വല്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തണുത്തത് കൊണ്ട് ഞാൻ ജാക്കറ്റൊക്കെ ഇട്ടു. പിന്നെ ഇങ്ങനെ ക്യാമറയിൽ നോക്കിയപ്പോൾ മുഖം ഒരുമാതിരി വൃത്തികേടായിട്ടിരുന്നത് കൊണ്ട് ഞാൻ കുറച്ച് ലിപ്സ്റ്റിക്കും ഒക്കെ അവിടെ നിന്ന് തന്നെ വാരിയിട്ടു കേട്ടോ. അപ്പോഴത്തേക്കിന് അന്തരീക്ഷം വീണ്ടും ഇരുണ്ടു.
ഞാൻ ബസ്സിന് ടിക്കറ്റൊക്കെ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ബസ് നോക്കി നിൽക്കുകയായിരുന്നു. 9:35-ന് വരേണ്ട ബസ് ഞാൻ 9 മണി മുതൽ അവിടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. 9:35-ന് വരേണ്ട ബസ് 10:30 ആയിട്ടും വരാഞ്ഞപ്പം ട്രാക്ക് ചെയ്ത് നോക്കിയപ്പം ബസ് അവിടെ ഒക്കെ കഴിഞ്ഞ് അങ്ങ് പോയി കേട്ടോ. അങ്ങനെ ഒരു ബസ് വന്നതും പോയതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പം അവർ ചിലപ്പോൾ ആ സ്റ്റോപ്പ് വഴി ആയിരിക്കില്ല വന്നത്, വേറെ ആയിരിക്കും പോയത്, അറിയത്തില്ല. എന്തായാലും ഡ്രൈവറെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ അതിലെയാണ് വന്നതെന്ന് പറയുന്നു. പക്ഷേ ഞാൻ 9 മണി മുതൽ 10:30 വരെ അവിടെ നിന്നിട്ട് അങ്ങനെ ഒരു ബസ് വന്നതോ പോയതോ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ പെട്ടെന്ന് അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നു കേട്ടോ. കാരണം അടുത്ത ബസ് 12, 12:30-ക്കൊക്കെ ഉള്ളൂ. ആ ബസ് 6 മണിയാകുമ്പോഴാണ് ഹീത്രോയിൽ ചെല്ലുക. എനിക്ക് ഫ്ലൈറ്റ് 7:15-നാണ്. അപ്പോൾ അത് ഇത്തിരി ലേറ്റാവുമല്ലോ ഞാൻ. അതുകൊണ്ട് ഞാൻ പിന്നെ നേരെ റെയിൽവേ സ്റ്റേഷനിൽ വന്നു. ഇവിടെ വന്ന് വേറെ ടിക്കറ്റ് എടുത്ത് അങ്ങനെ ട്രെയിനിൽ കയറി കേട്ടോ. അപ്പം 3 ട്രെയിൻ മാറി കയറണം നമ്മൾ ഹീത്രോയിലേക്ക് പോകണമെങ്കിൽ. പിന്നെ എനിക്ക് ടെർമിനൽ 5-ൽ നിന്നാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഈ ട്രെയിൻ എന്തായാലും ടെർമിനൽ 5-ലേക്ക് തന്നെയാണ് പോകുന്നത്. പക്ഷേ 3 ട്രെയിൻ മാറി കയറണം. ഈ ലഗേജൊക്കെ ആയിട്ട് പറ്റിയല്ലോ കേട്ടോ. എനിക്ക് ഒന്നാമത് വയ്യ.
ആകെപ്പാടെ അങ്ങോട്ട് ടയേർഡാകുന്നു. പിന്നെ എന്താ പറയുക, മൊത്തത്തിൽ നല്ല സമയമാണെന്ന് തോന്നണം. അല്ലെങ്കിൽ ആ ബസ്സൊക്കെ ഇതിലെയാ പോയെന്ന് പോലും എനിക്കറിയത്തില്ല. ആ ബസ് കിട്ടിയായിരുന്നെങ്കിൽ അതിലൊറ്റ ഇരിപ്പിരുന്ന് ഉറങ്ങാമെന്നൊക്കെ വിചാരിച്ചിട്ട് രാവിലെ ഞാൻ ജലദോഷത്തിൻ്റെ ഗുളികയൊക്കെ കഴിച്ചാണ്. ബസ്സിലാവുമ്പം ഇരുന്ന് നേരെ എയർപോർട്ടിൻ്റെ അവിടെ ചെന്ന് ഇറങ്ങിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇതിപ്പം 3 ട്രെയിൻ മാറി കയറേണ്ടതുകൊണ്ട് ഉറങ്ങാനും പറ്റത്തില്ല. ഒന്നും മേലാത്ത അവസ്ഥ. നല്ല സാരമില്ല, എങ്ങനെയെങ്കിലും ഒന്ന് എയർപോർട്ടിൽ ചെന്നാൽ മതി. ബസ് ഇതിപ്പം ട്രെയിന് 3:30 ആകുമ്പോഴത്തേക്കിന് അവിടെ ചെല്ലുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഫ്ലൈറ്റ് 7:20-നാണ്. അപ്പം ഖത്തർ എയർവേസിനാണ് ഇത്തവണ നമ്മൾ പോകുന്നത്. അപ്പോൾ സമയത്തെത്താൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
പറഞ്ഞതുപോലെ തന്നെ ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നു എൻ്റെ ഈ ഒരു യാത്ര. അതുകൊണ്ട് തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തതൊക്കെ വളരെ പെട്ടെന്നാണ്. ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പം ഉണ്ടായൊരു തീരുമാനമാണ്, അല്ലെങ്കിൽ ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പം ഉണ്ടായ കുറച്ച് കാര്യങ്ങൾ കാരണമാണ് ഞാൻ നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് പെട്ടെന്ന് എടുക്കേണ്ടി വന്നു. ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞപ്പം അതിനനുസരിച്ചുള്ള ബസ് ടിക്കറ്റ് എടുക്കേണ്ടി വന്നു. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ ബസ് ഞാൻ ആ നിന്ന സ്ഥലത്തൂടെ വന്നിട്ടല്ല അവർ പോയത്, അവർ വേറെ വഴിക്ക് പോയി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ട്രെയിനിൽ ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ കയറുകയാണ് ചെയ്തത്. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, കഷ്ടകാലം വരുമ്പോൾ നമുക്കെല്ലാം കൂടെ ഒന്നിച്ച് കൂട്ടത്തോടെയല്ലേ വരത്തുള്ളൂ. അപ്പോൾ ട്രെയിനിൽ കയറി, പക്ഷേ 3 ട്രെയിൻ മാറി കയറണം. എൻ്റെ കണ്ടീഷൻ ഒട്ടും ഓക്കെ അല്ലായിരുന്നു കേട്ടോ. ഞാൻ എങ്ങനെയൊക്കെയോ ട്രെയിനിൽ കയറി എന്ന് പറയുന്നതായിരിക്കും ശരി. പക്ഷേ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ദൈവം ചില സമയത്ത് നമുക്ക് ദൈവം മനുഷ്യനായിട്ട് അവതരിക്കുക എന്ന് പറയത്തില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ എനിക്ക്. കാരണം ഞാൻ എക്സിറ്റ് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങിയപ്പോൾ ഞാൻ ട്രെയിനിൽ കയറുന്നതിന് തൊട്ട് മുമ്പാണ് എൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടുന്നായിരുന്നു എൻ്റെ ടിക്കറ്റ് കളക്ട് ചെയ്യേണ്ടിയിരുന്നത്. കാരണം റെയിൽവേ സ്റ്റേഷനിൽ എന്ത് കാര്യം നമുക്ക് ചെയ്യണമെങ്കിലും നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് എൻട്രി ചെയ്യണമെങ്കിൽ പോലും ആ ടിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ടാവണം. എൻ്റെ അടുത്തൊരു ഇമെയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചത് ആ ഓറഞ്ച് കളറ് ആ കോട്ടിട്ട് നിൽക്കുന്ന ചേട്ടനുണ്ടല്ലോ, പുള്ളിയാണ് നേരത്തെ എൻ്റെ ലഗേജുമായിട്ട് പോയത്. പുള്ളി ഈ റെയിൽവേ ഈ ലൈനൊക്കെ ക്രോസ് ചെയ്ത് അങ്ങ് അപ്പുറത്ത് പോയിട്ട് വേണമായിരുന്നു എനിക്ക് ആ ഒരു ടിക്കറ്റ് കളക്ട് ചെയ്യാൻ. പക്ഷേ എനിക്ക് ലഗേജൊന്നും വലിച്ചുകൊണ്ട് പോകാൻ വയ്യായിരുന്നു. ഞാൻ പുള്ളിയോട് കാര്യം പറഞ്ഞപ്പോൾ പുള്ളി എൻ്റെ കൂടെ എൻ്റെ ലഗേജുമായിട്ട് വന്ന് എനിക്ക് ആ ടിക്കറ്റ് വാങ്ങിച്ച് എൻ്റെ കയ്യിൽ തന്ന് എന്നെ ട്രെയിനിൽ കയറ്റി വിട്ടു കേട്ടോ. ദൈവം മനുഷ്യനായിട്ട് അവതരിക്കുക എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പ്രാവശ്യം അത് തന്നെയായിരുന്നു. അങ്ങനെ ട്രെയിനിൽ കയറിയ പാടെ ഞാൻ ടസ്ക്യൂവിൻ്റെ സിറപ്പൊക്കെ കുടിച്ചു കേട്ടോ. പണ്ട് നഴ്സിംഗ് പഠിക്കുന്ന കാലത്താണ് ടസ്ക്യൂ കുടിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് ടസ്ക്യൂ ഒക്കെ മാറി വേറെ കഫ് സിറപ്പൊക്കെ കുടിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആ ഒരു ടസ്ക്യൂവിൻ്റെ സിറപ്പൊക്കെ കുടിച്ചു. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ആയിരുന്നു. പക്ഷേ ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. ട്രെയിനിലെ ഒരു യാത്ര നല്ല അടിപൊളിയായിരുന്നു, പക്ഷേ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ വന്നപ്പോൾ ട്രെയിനിൽ ഫുഡ് വന്നപ്പോൾ ഒരു കോഫിയും സാൻഡ്വിച്ചും പിന്നെ ഒരു ചെറിയ സ്നാക്സും വാങ്ങിച്ചു. അപ്പം എനിക്ക് ആ ഒരു കോഫി എന്താ പറയുക, നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്താണല്ലോ കുടിക്കുന്നത്. പക്ഷെ നാട്ടിലെ ഒരു നല്ല കാപ്പി കുടിക്കണം എന്നൊക്കെ അപ്പോൾ ഭയങ്കര മനസ്സുണ്ടായിരുന്നു. എന്നാലും കുറച്ച് ചൂടുവെള്ളം എന്നുള്ളൊരു മൈൻഡോടെയാണ് കേട്ടോ ഞാൻ ഈ ചായ അല്ല സോറി ഈ കോഫി കുടിച്ചത്. കാരണം ആ ഒരു കോഫിയുടെ ടേസ്റ്റൊന്നുമല്ല, എനിക്ക് പനി ഭയങ്കരമായിട്ടും കൂടുന്നുണ്ടായിരുന്നു. തൊട്ടാ പൊള്ളുന്നൊരവസ്ഥയിലേക്കാവുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ 6 മണിക്കൂർ വിട്ട് വിട്ട് ഡോളോ ടാബ്ലറ്റ്സ് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ചൂടുവെള്ളമൊക്കെ കുടിച്ചപ്പോൾ എനിക്ക് കുറച്ച് ഒരു ബെറ്ററായിട്ട് ഫീൽ ചെയ്തു. അങ്ങനെ ഞാൻ പാഡിങ്ടൺ സ്റ്റേഷനിലെത്തിയതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സ്റ്റേഷനിൽ നിന്ന് അടുത്ത ട്രെയിനിൽ കയറി. അതൊക്കെ ഭയങ്കര വലിയ സ്റ്റേഷനായിരുന്നു കേട്ടോ. ഒരു സ്ഥലത്തു നിന്ന് അപ്പുറത്തേക്ക് പോകണമെങ്കിൽ പോലും നമുക്ക് ഒന്നാമത്തെ കാര്യം ആദ്യം പോവുകയാണ്, വഴിയറിയില്ല, വയ്യായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഒരു ആളോട് വഴി ചോദിക്കണമെങ്കിൽ അതിന് പോലും പറ്റത്തില്ല. നമ്മുടെ ഈ ഒരു തൊണ്ട മുതൽ അങ്ങ് താഴെ വയറ് വരെ ഇങ്ങനെ പൊള്ളിയിരിക്കുന്നൊരവസ്ഥയായിരുന്നു കേട്ടോ. ഒന്നും കഴിക്കാൻ വയ്യ, അല്ലെങ്കിൽ ഒന്നും സംസാരിക്കാൻ വയ്യ എന്നൊക്കെയുള്ളൊരവസ്ഥ. അങ്ങനെ ഞാൻ ആ മറ്റേ ആദ്യം കയറിയ ട്രെയിനിൽ നിന്ന് വാങ്ങിച്ച സാൻഡ്വിച്ച് ഞാൻ എന്താ പറയുക, സോറി, രണ്ടാമത് കയറിയ ട്രെയിനിൽ നിന്ന് വാങ്ങിച്ച സാൻഡ്വിച്ച് മൂന്നാമത് കയറിയ ട്രെയിനിലാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ ദേ ഞാൻ എയർപോർട്ടിൻ്റെ ടെർമിനൽ 5-ലെത്തി. പാഡിങ്ടണിൽ നിന്ന് നേരിട്ട് ടെർമിനൽ 5-ലേക്കായിരുന്നു ട്രെയിന്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എങ്ങോട്ട് പോകണമെന്നൊന്നും അറിയില്ല. എനിക്ക് ലഗേജ് വലിച്ചുകൊണ്ട് നടക്കാൻ വയ്യ, എനിക്ക് ഒരടി മുന്നോട്ട് നടക്കാൻ വയ്യ എന്നുള്ളൊരവസ്ഥയായി പോയി കേട്ടോ. പക്ഷേ നാട്ടിൽ പോയേ പറ്റൂ, അത്രയ്ക്ക് അത്യാവശ്യമാണ് എന്നുള്ളൊരു ആ ഒരു ചിന്ത മനസ്സിൽ കിടന്നുകൊണ്ട് എങ്ങനെയൊക്കെയോ ഞാൻ എഴഞ്ഞും വലിഞ്ഞും ഒക്കെയാണ് കേട്ടോ ആ ഒരു എയർപോർട്ടിൻ്റെ അകത്ത് കയറിയത്. ഒരു വിധത്തിൽ ചെക്ക് ഇൻ ചെയ്തു, ലഗേജൊക്കെ കൊടുത്തു. അവരോട് എങ്ങനെയൊക്കെയോ ചോദിച്ചൊരു വിൻഡോ സീറ്റ് മേടിച്ചു. വിൻഡോ സീറ്റൊക്കെ മേടിച്ചിട്ട് എയർപോർട്ടിനകത്ത് കയറിയിട്ട് ഒരു ബോട്ടിൽ വെള്ളം മേടിച്ചാണ്. കാരണം ടാബ്ലറ്റ് കഴിക്കണം. ഞാനിങ്ങനെ എത്ര ടാബ്ലറ്റ് ഞാൻ കഴിച്ചു എന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല കേട്ടോ. അങ്ങനെ എന്താ പറയുക, വല്ലാത്തൊരവസ്ഥ ആ ഒരു പനിയെ. അത് UK-യിലുള്ള ആൾക്കാർക്കാണെങ്കിൽ മനസ്സിലാകും ഇവിടെ എന്ത് ഫ്ലൂ ആയിരുന്നു പടർന്നു പിടിച്ചതെന്നുള്ളത്. ഇപ്പോഴും എൻ്റെ വോയിസ് ശരിയായിട്ടില്ല. ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം ഞാനിത് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും. അപ്പോൾ ഞാൻ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറിയിരുന്നിട്ട് ഗേറ്റൊക്കെ അനൗൺസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഞാൻ കുറേ നേരത്തെ എത്തി. അപ്പോൾ ഞാനൊരു കോഫി ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ഫിൽട്ടർ കോഫി എന്ന് കണ്ടപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് കൊതിച്ചു കേട്ടോ. ചിലപ്പോൾ നമ്മുടെ നാട്ടിലെ പോലത്തെ ഒരു കോഫി ആയിരിക്കുമെന്ന് നിരാശയായിരുന്നു ഫലം. അങ്ങനെ ആ ഒരു കോഫിയൊക്കെ കുടിച്ചു. ഒന്നും കഴിക്കാനുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നില്ല. ആ സാൻഡ്വിച്ചൊക്കെ ഞാൻ കുറച്ച് കഴിച്ചിട്ട് കളയുകയായിരുന്നു കേട്ടോ ചെയ്തത്. പിന്നെ ആ ഒരു സ്നാക്സ് ഞാൻ എൻ്റെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഗേറ്റൊക്കെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞ് ഗേറ്റിൻ്റെ അവിടെ പോയിരുന്നിട്ട് പതുക്കെ ആ സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു. മൊത്തത്തിൽ നമ്മളിങ്ങനെ ഡ്രെയിൻഡ് ഔട്ട് ആവുന്നൊരവസ്ഥയുണ്ടല്ലോ, ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. എനിക്ക് ചെറിയതായിട്ടിങ്ങനെ എന്തൊക്കെയോ ഒരു വയ്യായ്കയൊക്കെ ഫീൽ ചെയ്ത് തുടങ്ങി. പിന്നെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാട്ടിൽ പോകണം, പോയേ പറ്റൂ എന്നുള്ളൊരു ചിന്ത കൊണ്ട് ഞാൻ എങ്ങനെയൊക്കെയോ കടിച്ചു പിടിച്ചിരുന്നു. പക്ഷേ ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കിനും എൻ്റെ അവസ്ഥ വളരെ മോശമായി.
ഖത്തർ എയർവേസിലാണ് ടിക്കറ്റ് എടുത്തതെങ്കിലും നമുക്ക് UK ഇവിടെ ഹീത്രോ എയർപോർട്ടിൽ നിന്ന് ബ്രിട്ടീഷ് എയർവേസിൻ്റെ ഫ്ലൈറ്റായിരുന്നു പോകുന്നത് ദോഹ വരെ. ദോഹയിൽ നിന്ന് ഇൻഡിഗോയുടെ ഫ്ലൈറ്റായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു ഫ്ലൈറ്റിൽ കയറി കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് ഫുഡൊക്കെ വന്നത്. അപ്പോൾ എനിക്ക് വിൻഡോ സീറ്റായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു വിൻഡോ സീറ്റിലൊക്കെ ഇരുന്ന് കാഴ്ചകളൊക്കെ കാണണം എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചെങ്കിലും അതൊന്നും നടന്നില്ല കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ അതുപോലെ എനിക്ക് വയ്യാണ്ടായി. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ ആകെപ്പാടെ തകർന്നൊരവസ്ഥയിലായിപ്പോയി. പിന്നെ ഞാൻ ഫ്ലൈറ്റിൽ വൊമിറ്റ് ചെയ്തു. വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം എൻ്റെ അടുത്തിരുന്ന സീറ്റിലെ കുട്ടി പോയിട്ട് എയർ ഹോസ്റ്റസിനെ വിളിച്ചുകൊണ്ട് വന്നു. അവരെന്നോട് അപ്പോൾ ഞാനിങ്ങനെ ബ്ലാങ്കറ്റ് പുതച്ചിരുന്നത് കൊണ്ടും ജാക്കറ്റ് എൻ്റെ മടിയിലിരുന്നത് കൊണ്ടും ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്കല്ല, എൻ്റെ ഡ്രസ്സിലാണ്, ആ ഒരു ബ്ലാങ്കറ്റിലൊക്കെയാണ് ഞാൻ വൊമിറ്റ് ചെയ്തത്. അവരെന്നോട് എഴുന്നേറ്റ് വാ എന്ന് പറഞ്ഞു. ഞാൻ ടോയ്ലറ്റിൽ പോയി കയറിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ് ഞാനിങ്ങനെ കണ്ണ് തുറക്കുമ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ പറയുകയാണ്, എഴുന്നേക്ക്, ഫ്ലൈറ്റിലാണ്, ഫ്ലൈറ്റിലെ ടോയ്ലറ്റിലാണ് എന്നിങ്ങനെ എൻ്റെ ഉള്ളിൽ പറയുന്ന ആ ഒരു ഫീലിങ്ങിലാണ് ഞാൻ കണ്ണ് തുറക്കുന്നത്. ഞാൻ കണ്ണ് തുറക്കുമ്പോൾ ഞാൻ ഫ്ലൈറ്റിൻ്റെ ആ ഒരു ടോയ്ലറ്റിൻ്റെ ഫ്ലോറിൽ ഇരിക്കുകയാണ്. അതായത് ചെറിയ ഒരു സ്പേസ് ആയതുകൊണ്ട് വീണില്ല, പക്ഷേ വീഴാൻ പോയിടത്ത് ഞാൻ എങ്ങനെയോ ചാരി അവിടെ ഇരുന്ന് പോയി. ആ ഇരുന്ന വഴിക്ക് എൻ്റെ ബോധം പോയതാണ് കേട്ടോ. കുറച്ച് നേരം ഒരു എങ്ങനെ പോയാലും ഒരു 5 മിനിറ്റെങ്കിലും ഞാൻ ഔട്ടായിരുന്നു എന്നെനിക്ക് പിന്നീട് മനസ്സിലായി. ഞാൻ അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോഴത്തേക്കിന് എൻ്റെ മുട്ടൊക്കെ വേദനിക്കുന്നുണ്ടായിരുന്നു കാലിൻ്റെ, കാരണം എവിടേക്കോ ഇടിച്ചു എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ എഴുന്നേറ്റപ്പോഴത്തേക്കിന് ഞാൻ കേൾക്കുന്ന എയർ ഹോസ്റ്റസ്മാർ കൊട്ടിക്കൊണ്ടിരിക്കുകയാണ് ടോയ്ലറ്റിൻ്റെ ഡോറിൽ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓപ്പൺ ചെയ്തു. അവരെന്നോട് ചോദിച്ചു, നിങ്ങൾ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തിട്ട് എൻ്റെ സീറ്റിൽ പോയിരുന്നു. ഉറങ്ങിപ്പോയി കേട്ടോ. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിന് കുറച്ചൊരു ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ പനിയുടെ വിശേഷങ്ങൾ പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ എന്താ, രാത്രിയിലെ UK-യുടെ ഒരു കാഴ്ചയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാത്രിയിലെ ഒരു ഇംഗ്ലണ്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഭയങ്കര ഭംഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ഇത് എനിക്ക് ഫ്ലൈറ്റിൽ നിന്ന് ഫുഡ് കഴിക്കാൻ കിട്ടിയതാണ് കേട്ടോ. ആദ്യം തന്നെ ഞാനൊരു ആപ്പിൾ ജ്യൂസായിരുന്നു വാങ്ങിച്ചത്. ഓറഞ്ച് ജ്യൂസിന് ഭയങ്കര കയ്പ്പൊക്കെ ആയതുകൊണ്ട് ഞാനിപ്പോൾ ആപ്പിൾ ജ്യൂസാണ് മേടിക്കാറ്. അപ്പോൾ ഈ ആപ്പിൾ ജ്യൂസൊക്കെ കുടിച്ച് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമുണ്ടായ സംഭവവികാസങ്ങളാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത്. അത്രയ്ക്കും വയ്യാത്ത ഒരവസ്ഥയായിരുന്നു കേട്ടോ. വയ്യാഴിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ എനിക്ക് പല അസുഖങ്ങളും വന്നിട്ടുണ്ട്. ടൈഫോയിഡ്, ഡെങ്കു ഫീവർ, 2 സർജറികൾ നടന്നിട്ടുണ്ട്. അതുപോലെ ടൈഫോയിഡ് 3 പ്രാവശ്യം വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് അസുഖങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഞാൻ അനുഭവിച്ചിട്ടില്ല കേട്ടോ. അത് ഒരുപക്ഷേ ഞാനിങ്ങനെ ഒരു യാത്രയിലും കൂടെ ആയതുകൊണ്ടാവാം. അങ്ങനെ ഫ്ലൈറ്റ് ദോഹയിൽ ലാൻഡ് ചെയ്തതാണ് കേട്ടോ. അപ്പം ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ ആ ഒരു ഇതൊക്കെ ആയതുകൊണ്ട് എനിക്ക് കുറച്ചൊരു ബെറ്ററായിട്ട് ഫീൽ ചെയ്തു. ബെറ്ററായിട്ട് ഫീൽ ചെയ്തെന്നല്ല, ആ ഒരു ബോധം കെട്ടുപോയ അവസ്ഥയെന്നല്ല, ഛർദ്ദിച്ച അവസ്ഥയിൽ നിന്ന് ഞാനൊന്ന് റിക്കവറായി എന്ന് പറയാം. അങ്ങനെ ഒരു വിധത്തിൽ ദോഹയിൽ ലാൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇൻഡിഗോയുടെ ഫ്ലൈറ്റായിരുന്നു നെക്സ്റ്റ് അവിടുന്ന് കൊച്ചിയിലേക്കുള്ളത്. ആ ഇൻഡിഗോയുടെ ഡെസ്കിൽ ചെന്ന് ചോദിച്ചപ്പോൾ 2 മണിക്കൂർ ഫ്ലൈറ്റ് ലേറ്റാണെന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും അവരുടെ ആ ഒരു എന്താ പറയുക ഗേറ്റ് അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കുറേ നേരം വെയിറ്റ് ചെയ്തു. എല്ലായിടത്തും സെക്യൂരിറ്റി ചെക്കിനൊക്കെ നിൽക്കുമ്പം എന്നെക്കൊണ്ട് നിൽക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എങ്ങനെയൊക്കെയോ ഞാൻ അവിടുന്ന് കയറിപ്പോയി. പിന്നെ ഒന്ന് എന്താ പറയുക ഗേറ്റൊക്കെ അനൗൺസ് ചെയ്യാൻ ലേറ്റാകും, ഫ്ലൈറ്റ് ലേറ്റാണെന്ന് മനസ്സിലായപ്പോൾ ഒന്ന് ടോയ്ലറ്റിലൊക്കെ പോയി ഒന്ന് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ, കാരണം വായിക്കാത്തൊക്കെ എന്തൊക്കെയോ ഒരു ടേസ്റ്റായിരുന്നു. മുഖമൊക്കെ കഴുകി ലിപ്സ്റ്റിക്ക് ഇട്ടപ്പോഴത്തേക്കിന് ഓക്കെ, ആ ഒരു ക്ഷീണം പുറത്തറിയുന്നില്ല എന്ന് എനിക്ക് തോന്നി. കാരണം എന്നെ കാണുന്നവരെല്ലാം ഇങ്ങനെ നോക്കുന്നൊരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് മേക്കപ്പൊക്കെ ഇട്ടപ്പോഴത്തേക്കിന് സെറ്റായി. പിന്നെ ഞാൻ അവിടെ നിന്നൊരു കോഫിയും ഇതിൻ്റെ പേരെന്താണെന്ന് ഞാൻ മറന്നുപോയി കേട്ടോ, ഈ ഒരു സാധനവും വാങ്ങിച്ച് കഴിച്ചു. അങ്ങനെ ഇതൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ടാബ്ലറ്റ്സ് എടുക്കണം എന്നുള്ളൊരു മൈൻഡ് ഇങ്ങനെ കിടന്നതുകൊണ്ട് ഞാൻ എങ്ങനെയൊക്കെയോ കടിച്ച് പിടിച്ച് കഴിച്ചു കേട്ടോ. അവരെന്നോടത് ഒരു സ്വീറ്റ് ഐറ്റം ആണെന്നൊക്കെ പറഞ്ഞ് തന്നതാണ്. പക്ഷേ എനിക്ക് കയ്പ്പ് മാത്രമേ അറിയാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഒരു ടേസ്റ്റും അറിയാൻ പറ്റാത്തൊരവസ്ഥ. സ്റ്റിൽ ആ ഒരു ഫീലിംഗ് തന്നെയാണ് കേട്ടോ. ഒരു സാധനത്തിനും ഒരു ടേസ്റ്റും അറിയാത്തൊരവസ്ഥ. അങ്ങനെ ദോഹയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലൈറ്റിനും എനിക്ക് സൈഡ് സീറ്റ് തന്നെയാണ് കിട്ടിയത്. ആഗ്രഹിച്ച് ചോദിച്ച് മേടിച്ച സൈഡ് സീറ്റൊക്കെ ആയിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്നപ്പോഴത്തേക്കിന് ലഗേജ് കയറ്റുന്നതൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. എൻ്റെ പെട്ടി വരുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. അതാണ് സത്യാവസ്ഥ. കുറേ നേരം അങ്ങനെ നോക്കിയിരുന്നു. നമ്മളിങ്ങനെ പണ്ടൊക്കെ ഒരുപാട് വീഡിയോസ് കാണുമല്ലോ, ഇവരിങ്ങനെ ലഗേജൊക്കെ എടുത്ത് എറിയുന്നതിൻ്റെയും ഒക്കെ വീഡിയോസ് കാണുമായിരുന്നല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ചുമ്മാ നോക്കിയിരുന്നതാണ് കേട്ടോ. കാരണം അന്നേരം ഞാൻ കുറച്ചൊന്ന് ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. ആ ടാബ്ലറ്റ് അങ്ങ് കഴിക്കുന്ന സ്പോട്ടിൽ നമ്മൾ കുറച്ചൊന്ന് ഓക്കെ ആകും. അങ്ങനെ കുറേ നേരം വായി നോക്കിയൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ടൈമായി. അപ്പം പിന്നെ നമുക്കൊരു എന്താ പറയുക ക്യൂരിയോസിറ്റി ആണല്ലോ, 4 മണിക്കൂറൂടെ കഴിഞ്ഞാൽ ഞാൻ അങ്ങ് എത്തും. 4 മണിക്കൂറാണ് ദോഹയിൽ നിന്ന് അങ്ങോട്ടേക്ക് 4 മണിക്കൂറാണല്ലോ. അപ്പോൾ ഒരു 4 മണിക്കൂറൂടെ ഇരുന്നാൽ മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്നു. പക്ഷേ എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന്, അല്ലെങ്കിൽ ആ ഒരു ഫ്ലൈറ്റ് പകുതി ദൂരമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കിന് വീണ്ടും എൻ്റെ കണ്ടീഷൻ ഭയങ്കരമായിട്ട് മോശമായി കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞ അവസ്ഥയിൽ ഇല്ലാത്ത പൈസ ഉണ്ടാക്കി ഓടിപ്പിടിച്ച് നാട്ടിലേക്ക് ഒരു 10 ദിവസത്തേക്ക് പോയ എനിക്ക് എൻ്റെ 2-3 ദിവസം ഇങ്ങനെ പനി കൊണ്ടുപോയി കേട്ടോ. അത് എനിക്ക് മാത്രമല്ല, ഇവിടെയുള്ള എല്ലാവർക്കും ആ ഒരു പനി വന്ന് ഒരുപാട് പേരെ ബാധിച്ചിട്ടുണ്ട്. നിങ്ങൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്തായാലും അത് വളരെ മോശം ഒരു കോവിഡൊക്കെ വന്നതിനേക്കാട്ടിലും എനിക്ക് കോവിഡൊന്നും ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. കോവിഡിൻ്റെ ഒന്നും ഫീലിങ്ങേ ഒന്നും അല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ കൊച്ചിയിൽ ലാൻഡ് ചെയ്ത എൻ്റെ യാത്ര അവസാനിച്ച, അല്ലെങ്കിൽ ദോഹയിൽ നിന്ന് പൊങ്ങിയ ഫ്ലൈറ്റ് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് നിങ്ങളെ കാണിക്കാനുള്ളത് ഈ ഒരു ഫോട്ടോയാണ്. ഇങ്ങനെയായിരുന്നു എൻ്റെ യാത്ര അവസാനിച്ചത്. അപ്പോൾ ഒരു വിധത്തിൽ നാട്ടിലെത്തി.